ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പയർ മെഴുക്കുപുരട്ടി തയ്യാറാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ പയർ മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് പറയാം. അപ്പോൾ പയർ ഞാനിത് ഇതേപോലെ ചെറിയ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇനിയൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ഒന്ന് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് വെള്ളമൊക്കെ ഒന്ന് പറ്റണം. കുറച്ചും കൂടെ ഒന്ന് പയറൊന്ന് വേവാനുണ്ട്. ഒന്നും കൂടി ഒന്ന് അടച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. വെള്ളമൊന്ന് നന്നായിട്ടൊന്ന് പറ്റണം. ഇനി ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പം നന്നായിട്ട് വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. പയറൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പം ഇനിയൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇനി നന്നായിട്ടൊന്ന് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി കഴിക്കാൻ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനിയൊരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയൊരു 2-3 മിനിറ്റ് വരെ ഒന്ന് മൂടി വെക്കാം കേട്ടോ. അങ്ങനെ 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ പയറ് മെഴുക്കുപുരട്ടി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നതാണ് വരെ എല്ലാവർക്കും ബൈ.